ട്രെയിനിലെ ഭക്ഷണശാലയിലേക്ക് വെള്ളം ചോദിച്ചു ചെന്ന യാത്രക്കാരന്റെ ശരീരത്തിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് പാൻട്രി ജീവനക്കാരൻ അറസ്റ്റിൽ. നേത്രാവതി നേത്രാവതി എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയായിരുന്ന മുംബൈ സ്വദേശിയായ അഭിഷേക് ബാബുവിനെയാണ് അഭിഷേക് ബാബുവിനാണ് പൊള്ളലേറ്റത്. കേസിൽ പാൻട്രിക്കാർ കേസിൽ പാൻട്രിക്കാർ ആ, മാനേജറായ ഉത്തർപ്രദേശ് സ്വദേശി രാഘവേന്ദ്ര സിംഗിനെ ഷൊർണൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സാജിദ് അജ്മലുണ്ട് വിവരങ്ങൾ നൽകാനായി. സാജിദ്, വിശദാംശം.
സജി, കഴിഞ്ഞ ദിവസമാണ് ട്രെയിനിലെ ഭക്ഷണശാലയിലേക്ക് വെള്ളം ചോദിച്ച് യാത്രക്കാരൻ പോകുന്നത്. പാൻട്രിയിലെ ഏഹ്, ഈ മാനേജർ ഈ ശരീരത്തിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കുകയായിരുന്നു. പുറത്ത് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. ഇയാൾ ഏഹ്, ചികിത്സയിലാണ്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ ഷൊർണൂർ പോലീസ് ഏഹ്, ഒരാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മുംബൈ സ്വദേശിയായ ഇരുപത്തിനാല് വയസ്സുള്ള അഭിഷേക് ബാബു എന്ന വ്യക്തിക്കാണ് അന്ന് പൊള്ളലേറ്റിരുന്നത്. പാൻട്രി മാനേജറായ ഉത്തർപ്രദേശ് ഏഹ്, സ്വദേശി നാഗവേന്ദ്ര സിംഗിനെയാണ് ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളുടെ പുറത്ത് സാരമായ പൊള്ളലേറ്റിട്ടുണ്ട്.